പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രാഹുൽ ഒടുവിൽ താലി കെട്ടിക്കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് അഞ്ജുവിനെ. ഇതോടെ ഈ കാര്യം അറിയുന്ന വിക്രമൻ കുതിച്ചെത്തുകയാണ് വീട്ടിലേക്ക്. എടാ, നീ എന്താടാ കാണിച്ചത്? എന്റെ അനുവാദമില്ലാതെ എന്തിനാടാ നീ അവളെ കല്യാണം കഴിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നത്? ഇവൾ എന്റെ പെണ്ണ, ഇവൾ ഇവിടെ തന്നെ താമസിക്കും. ഇല്ല, എന്റെ വീട്ടിൽ അവൾക്ക് സ്ഥാനമില്ല. നീ തന്നെ എന്റെ വീട്ടിൽ താമസിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഇനി ഞാനെടുക്കുന്ന തീരുമാനം അനുസരിച്ച് വേണം നീയൊക്കെ ഇവിടെ നിൽക്കാൻ. എനിക്ക് താല്പര്യമില്ലാത്ത ഒരാൾ പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇവളെയും വിളിച്ച് നീ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പൊക്കോണം. ഇത് കേൾക്കുന്ന രാഹുൽ ഒന്ന് ഞെട്ടിപ്പോകുന്നു. പക്ഷേ അഞ്ജുവിനെ ഞാൻ കൈവിടില്ല. അഞ്ജു എന്നെ വിശ്വസിച്ച് വന്നവളാ. അതുകൊണ്ട് തന്നെ അവൾ ഈ വീട്ടിൽ തന്നെ ജീവിക്കും, എന്റെ ഭാര്യയായി. ഇല്ല, ഇവളെ ഞാൻ കൊന്നുകളയും അങ്ങനെ ചെയ്താൽ എന്ന് പറഞ്ഞ് ആക്രമിക്കാൻ വരുമ്പോൾ മുമ്പിൽ കയറി നിൽക്കുന്ന രാഹുൽ ഇവളെ തൊട്ടാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. പറഞ്ഞില്ലെന്ന് വേണ്ട, നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി അത് ഇതോടെ തീരും. അതുകൊണ്ട് എന്തെങ്കിലും കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ വളരെ ആലോചിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ആ കാര്യം ഞാനിപ്പോഴേ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതോടെ അമ്പാട്ട് വിക്രമൻ ഒന്ന് ഞെട്ടിപ്പോവുകയാണ് തൽക്കാലത്തേക്ക്. ഇതോടെ അയാൾ തന്റെ നീക്കത്തിൽ നിന്ന് പിന്മാറുന്നു. ഇതേ തുടർന്ന് എങ്ങനെ അഞ്ജുവിനെ അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാം എന്ന് ആലോചിക്കുകയാണ് അയാൾ. കാര്യങ്ങൾ ബുദ്ധിപൂർവ്വം നീക്കണം, ഇല്ലെങ്കിൽ വലിയ തിരിച്ചടികളായിരിക്കും എനിക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ നിന്റെ അമ്മ വരെ അവന്റെ കൂടെയാണ് നിൽക്കുന്നത്. ഇനി പ്ലാനുകൾ നമ്മൾ ബുദ്ധിപൂർവ്വം നീക്കണം. ഇതോടെ അമ്പാട്ട് വിക്രമന്റെ കൂടെ നിൽക്കുന്നവൾ കാര്യങ്ങൾ നല്ലൊരു അവസരത്തിനായി നമ്മൾ കാത്തിരുന്ന് ചെയ്യുകയാണ് വേണ്ടത് എന്ന് വ്യക്തമാക്കുകയാണ്.
എന്തൊക്കെ സംഭവിച്ചാലും ഞാനുണ്ടാകും കൂടെ എന്ന് അവൾ ഉറപ്പ് നൽകുകയും ചെയ്തതോടെ അഞ്ജുവിന് വേണ്ടിയുള്ള ചതി ഒരുക്കുകയാണ് വിക്രമൻ. ഇതിനിടയിൽ അഞ്ജുവുമായി പുതിയൊരു ജീവിതം ഇപ്പോൾ തുടങ്ങുന്ന രാഹുൽ വളരെയധികം സന്തോഷത്തിലാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് രാഹുലിൻ്റെയും അഞ്ജുവിൻ്റെയും വിവാഹത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.